Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റീഡിംഗ് ഒരു ജനറൽ ആൻഡ് ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു പൈൽ റീഡിംഗ് കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ എനർജി നിങ്ങളുടെ സിറ്റുവേഷൻസുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുക. ഇന്ന് നോക്കുന്നത് നിങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നുള്ളതാണ്. എന്താണ് നിങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഇവിടെ 3 പൈൽസ് ഉണ്ട്, 3 കളർ ക്രിസ്റ്റൽസ് വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ക്രിസ്റ്റൽ സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം റീഡിങ്ങിലേക്ക് കടക്കാനായിട്ട് ശ്രദ്ധിക്കാം. നിങ്ങൾ പൈൽ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ആദ്യമായിട്ട് പൈൽ നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Reading for pile number 1. Okay, so pile number 1 select ചെയ്ത വ്യക്തികൾ ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അവരുടെ ലൈഫിൽ എന്തോ ഒരു അപ്രതീക്ഷിത തകർച്ച അല്ലെങ്കിൽ ഒരു വീഴ്ച നടന്നിട്ടുണ്ട്. അതൊരു അത്യാവശ്യം നല്ല രീതിയിൽ അവരെ ഷെയ്ക്ക് ചെയ്തൊരു ഇൻസിഡൻ്റ് ആകണം അവരുടെ ലൈഫിൽ. അപ്പോൾ അതിൽ നിന്നൊരു റിക്കവറിയാണ് ആ ഒരു പേഴ്സൺ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത് നിങ്ങളുടെ ലൈഫ് റിട്ടേൺ ഒരു നോർമൽ സ്റ്റേജിലേക്ക് പോകുക, അല്ലെങ്കിൽ ഒരു ഹാപ്പി മോഡിലേക്ക് പോകുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റേബിൾ രീതിയിലെങ്കിലും പോകണം ലൈഫ് എന്നുള്ളൊരു കാര്യമാണ് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺ എന്ത് വേണമെങ്കിലും ആകാം. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം പല കാരണങ്ങളായിരിക്കാം നിങ്ങൾക്ക് ഈ ഒരു തകർച്ച സംഭവിച്ചു നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ ബാക്ക് ടു നോർമലൈസ് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സാധാരണ രീതിയിൽ നമുക്കൊരു വിഷമങ്ങളും ടെൻഷൻസും ഇല്ലാത്ത ഒരു ലൈഫിലേക്ക് നീങ്ങാനാണ് ഇപ്പോൾ ഈ പൈൽ നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അട്രാക്റ്റ് ചെയ്യാനും മാനിഫെസ്റ്റ് ചെയ്യാനും ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതെന്തുകൊണ്ട് ആഗ്രഹിക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അത് മേ ബി സം പേഴ്സൺസിൻ്റെ ഇൻവോൾവ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രസൻസ് ആയിരിക്കാം. എന്തായാലും അതിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങൾ. മേ ബി ഈ ഒരു പേഴ്സൻ്റെ ഇൻവോൾവ്മെൻറ്റ് കൊണ്ട് തന്നെയായിരിക്കണം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് തകർച്ചകൾ സംഭവിച്ചത്. അപ്പോൾ ഒരു എഡിക്ഷൻ ടെംപ്റ്റേഷനൊക്കെ നിങ്ങളുടെ ഈ ഒരു ടൈമിൽ സാഹചര്യങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ ഒരു പേഴ്സണോടുള്ള ഒരു എഡിക്ഷനും കാര്യങ്ങളും അതത്ര നിങ്ങൾക്ക് നല്ലതിനല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഇതിന് അറിയാം. ബട്ട് നിങ്ങൾക്ക് അതിൽ നിന്നും മാറാനുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അത് നിങ്ങളെ തകർച്ചയിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ തകർച്ചയിലാണ് നിങ്ങളിപ്പോഴെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൽ നിന്നും കരകയറാൻ തന്നെയാണ് നിങ്ങളിപ്പോൾ ആ ഒരു ഓവർകം ചെയ്യാൻ ശ്രമിക്കുന്നത് പല കാര്യങ്ങളായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു നെഗറ്റീവ് എനർജി അപ്രോച്ച് സറൗണ്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
ഓക്കെ, ഈ ഒരു കാര്യം നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്ത പോലെ നിങ്ങളുടെ ലൈഫ് ഒരു നോർമലൈസ് സ്റ്റേജിലേക്ക് പോകുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ആ ഒരു തകർച്ചയിൽ നിന്നും വീണ്ടും ഉണരാ അല്ലെങ്കിൽ ഉയരാ എന്നുള്ളൊരു കൺസെപ്റ്റ് ആണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ആ ഒരു കാര്യം നടന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് പല സാഹചര്യത്തിലും എങ്ങനെ ആൾക്കാരോട് നിൽക്കണം എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് യൂണിവേഴ്സ് പഠിപ്പിച്ചു തരുന്നതാണ്. എന്തൊക്കെ നിങ്ങളുടെ സിറ്റുവേഷൻസ് ആയാലും, എത്ര വലിയ ഭീകരമായ അവസ്ഥയായാലും, ഒരു ഭീകരമായൊരു വ്യക്തി നിങ്ങളുടെ മുമ്പിലാണെങ്കിലും ആ ഒരാളെ ടെയിം ചെയ്തെടുക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് വർക്ക് ആകുകയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾക്കൊരു ഫീൽ ചെയ്യും നിങ്ങളിൽ തന്നെ. ഓ, ഞാൻ ഇങ്ങനെ ഒരു പേഴ്സൺ ആയിരുന്നില്ലല്ലോ മുമ്പ്, ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരുപാട് ടെൻഷൻ എടുക്കുന്ന ആളാണ്, അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഒരുപാട് കൺഫ്യൂഷൻസും കോൺഫ്ലിക്ട്സും നമ്മളിൽ തന്നെ ഉണ്ടെങ്കിൽ ഈ ഒരു മാനിഫെസ്റ്റേഷനിലൂടെ നിങ്ങളൊരു പുതിയ മനുഷ്യനാക്കാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് സാഹചര്യം വന്നാലും നമ്മൾക്കൊരു കുലുക്കവും ഇല്ല, അല്ലെങ്കിൽ നമുക്കതിനെ എങ്ങനെ ഫേസ് ചെയ്യാം എന്നുള്ളൊരു ധൈര്യം നമുക്ക് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മൂവ് ചെയ്യുന്നതാണ് നിങ്ങളുടെ ഈ മാനിഫെസ്റ്റേഷൻ വർക്കാവുമ്പോൾ. ഓക്കെ, മാനിഫെസ്റ്റേഷൻ വർക്ക് ആവാനായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ ഈ സിറ്റുവേഷനിൽ പല കാര്യങ്ങളും നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇപ്പം നിങ്ങളൊരു തകർച്ചയുടെ വക്കിൽ അല്ലെങ്കിൽ സുഖകരമായിട്ടുള്ള ഒരു രീതിയിലല്ല പോകുന്നതെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളും മനസ്സിലാക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ആ സിറ്റുവേഷനിൽ സൊല്യൂഷൻസ് ഉള്ളതായിരിക്കാം. നിങ്ങൾ പക്ഷേ അതിനെക്കുറിച്ച് തിങ്ക് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നില്ല. അത് ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ട്, മറ്റുള്ളവർ നിങ്ങൾ ഇതുപോലെ സിറ്റുവേഷനിൽ പോയ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അഡ്വൈസ് തരാനായിട്ട് തയ്യാറായി നിൽക്കുന്ന പലരുണ്ടാവും. അപ്പോൾ അവരിൽ നിന്ന് അഡ്വൈസ് ചെയ്യുക, ഒരു കണക്ഷൻ വെക്കുക. നമുക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പല നോളേജ് നിങ്ങൾ ഗെയിൻ ചെയ്യേണ്ടതായിട്ടൊരു അവസ്ഥ കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷനെ കുറച്ചും കൂടി സ്പീഡപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഇതെപ്പോഴാണ് ശരിയാകുക എന്ന് ആലോചിച്ച് നമ്മൾ സമയം കളയുന്നേക്കാളും നല്ലത് നമുക്ക് ആ സിറ്റുവേഷനിൽ നിന്നും എങ്ങനെ എസ്കേപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അതിൽ നിന്നും വീണ്ടും നമ്മുടെ പ്രസൻറ്റ് ഒരു നോർമൽ ലൈഫിലേക്ക്, ഒരു സ്റ്റേബിൾ ലൈഫിലേക്ക് എങ്ങനെ എത്താം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി പ്രയത്നിക്കണം എന്ന് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അത് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ പ്രോസസ്സിനെ സ്പീഡപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് റിലീസ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇമോഷണലി ഒരുപാട് തിങ്ക് ചെയ്യുന്നുണ്ട്, ഒരുപാട് ആലോചിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു വൈകാരികമായിട്ടുള്ള ബന്ധങ്ങളായിരിക്കാം, പല കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. അതായത് ആവശ്യത്തിലും കൂടുതൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനെ വേഴ്സ് ആക്കുന്നുണ്ട്, തിങ്ക് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഓരോ തീരുമാനങ്ങൾ മറ്റുള്ളവരെ എഫക്റ്റ് ചെയ്യുമോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടാകും, വിഷമമാകും, സങ്കടമാകും എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ റിലീസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ എന്താണ് നിങ്ങൾക്ക് സന്തോഷം തരുന്നത്, അത് ഒരു ന്യായമായൊരു തീരുമാനമാണെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോകുക എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ അതൊരു കാര്യം നിങ്ങൾ റിലീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്നൊരു മോചനം ഉണ്ടാകുള്ളൂ. കാരണം നിങ്ങൾ നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ചിന്തിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മളെ കാര്യം കൂടി വിട്ട് കളയാൻ നിൽക്കരുത്. നമ്മുടെ കാര്യത്തിന് കൂടി അത്രയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ മൂവ് ചെയ്യുക എന്നുള്ളതാണ്. ഇമോഷണലി ആവശ്യമില്ലാതെ നമ്മൾ ഒരുപാട് ഡീപ്പിലേക്ക് പോയിട്ട് തിങ്ക് ചെയ്ത് കാര്യങ്ങളെ വേഴ്സ് ആക്കാനായിട്ട് നിൽക്കരുത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ ഒരു റിസൾട്ട് എന്നാണ് നോക്കുന്നത്. ഈ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കായി കഴിയുമ്പോൾ നിങ്ങൾക്കൊരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് ആവേശത്തോട് കൂടിയിട്ട് നമ്മൾ ഒരു കൊച്ചു കുട്ടികളെ പോലെ അത്രയും നമുക്ക് മനസ്സ് തുറന്ന് സന്തോഷിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തുന്നതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ നിൽക്കുന്ന ഒരു കണ്ടീഷൻ ഇതാണെങ്കിൽ നിങ്ങൾ എത്താൻ പോകുന്നത് ഒരുപാട് സമാധാനവും സന്തോഷവും നിറഞ്ഞ, നിങ്ങൾക്ക് ഒരുപാട് പാഷൻസ് ഫുൾഫിൽമെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒരു എനർജിയോട് കൂടിയിട്ടാണ് നിങ്ങൾ എത്താൻ പോകുന്നത്. അപ്പോൾ എന്തായാലും പൈൽ നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ് ഇതാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ തീർച്ചയായിട്ടും മാറുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ തന്നെ അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കണം. അതിന് വേണ്ടിയിട്ടൊരു സ്റ്റെപ്പ്, നമുക്ക് വേണ്ടി വേറൊരാൾ വന്നിട്ട് നമ്മുടെ സിറ്റുവേഷൻസ് ക്ലിയർ ആക്കി തരില്ല. നിങ്ങൾക്ക് സജഷൻസും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഒരു അഡ്വൈസ് ആരോടെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിക്കാവുന്നതാണ്. But at the end of the day നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങളിൽ തീരുമാനം എടുക്കണം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ആ ഒരു കാര്യത്തോട് മാത്രമേ നിങ്ങളുടെ ഈ സിറ്റുവേഷനിൽ നിങ്ങൾക്കൊരു ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് സാധ്യമാകുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് പൈൽ നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികൾക്കുള്ള റീഡിങ്. നെക്സ്റ്റ് നമുക്ക് പൈൽ നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Okay, reading for pile number 2. Okay, pile number 2 select ചെയ്ത വ്യക്തികൾ ഇപ്പോൾ കഴിഞ്ഞ പല കാര്യങ്ങളിൽ നിന്നും ഒരു മോചനം നേടിക്കൊണ്ട് അല്ലെങ്കിൽ മോചനം നേടാൻ ആഗ്രഹിച്ചുകൊണ്ട് ഒരു ഇമോഷണൽ ട്രാൻസിഷൻ സ്റ്റേജിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ലൈഫ് വാസ് not easy. അവരുടെ മുമ്പ് കഴിഞ്ഞ നിങ്ങളുടെ ഈ ലൈഫ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിരുന്നില്ല. ഒരുപാട് വിഷമം ഘട്ടങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ലൈഫാണ്. ഇപ്പം ആ ഒരു എക്സ്പീരിയൻസ്, നിങ്ങളുടെ കഴിഞ്ഞ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു പാസ്റ്റിലെ കാര്യങ്ങളെ പൂർണ്ണമായിട്ടും മറക്കാനായിട്ടുള്ള കാര്യമാണ് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്.
ആ ഒരു ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങളുടെ ലൈഫിലൂടെ കടന്നുപോയത്. ആ ഒരു സിറ്റുവേഷനെ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യുക, പൂർണ്ണമായിട്ടും ലൈഫിൽ ഇനി വേണ്ട എന്നൊരു സിറ്റുവേഷനിലൂടെ പോകാനാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതാണ് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം. എന്തുകൊണ്ടാണ് നിങ്ങളത് ആഗ്രഹിക്കുന്നത് വെച്ചാൽ നിങ്ങൾക്കൊരു ട്രാൻസ്ഫോർമേഷൻ്റെ ആവശ്യം ഇപ്പോൾ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. That's why you are manifesting this thing. അപ്പോൾ നിങ്ങൾക്ക് ലൈഫിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു അധ്യായം അവസാനിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുതിയ ബിഗിനിങ്ങിലേക്ക് കടക്കാനായിട്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു നെക്സ്റ്റ് ചാപ്റ്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോൾ ഒരു ഡെത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ലൈഫിൻ്റെ ഒരു സർക്കിളിൻ്റെ എൻഡായി അടുത്തൊരു സർക്കിൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി പുതിയ ബിഗിനിങ്സ് വരാനുണ്ട്, പുതിയ വ്യക്തികൾ വരാനുണ്ട്, പുതിയ സാഹചര്യങ്ങൾ വരാനുണ്ട്, പുതിയ അവസരങ്ങൾ വരാനുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ, നിങ്ങളുടെ ഈ ഒരു ഇമോഷണൽ ട്രാൻസിഷൻ, നിങ്ങൾ മൊത്തത്തിലൊരു മാറ്റം നിങ്ങളിലേക്ക് വന്നാൽ നിങ്ങൾക്ക് എന്തായിരിക്കും അതിൻ്റെ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത്? നിങ്ങൾക്കൊരു അബണ്ടൻസ് ആണ്. അതൊരു ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, നിങ്ങളുടെ ഇമോഷണൽ ആയിക്കോട്ടെ, ഒരു പേഴ്സണലി മൊത്തത്തിലൊരു അബണ്ടൻസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ പാസ്റ്റിൽ കഴിഞ്ഞൊരു ചാപ്റ്റർ കഴിഞ്ഞതിൽ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം ഫേസ് ചെയ്യേണ്ടി വന്നത് നിങ്ങൾക്ക് വിഷമം ഉണ്ടാകണം. കാരണം ആ ഒരു ഘട്ടത്തെ നിങ്ങൾ മറികടന്നുകൊണ്ട് ഇത്രയും ദൂരം വന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്കത് പൂർണ്ണമായി തന്നെ അതിനെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് വരാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം അങ്ങനെ ഒരു തരണം ചെയ്ത് നിങ്ങൾ മുന്നിലേക്ക് വരാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു അബണ്ടൻസ് ആണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റോപ്പായി പോയി കഴിഞ്ഞാൽ again you will be going back to that stage. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നതും നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞാലുള്ളൊരു ഹാപ്പിനെസ് ആണ് ഈ കാർഡ് പറയുന്നത്. Full of abundance and full of positive vibes. അടുത്തതായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സിൽ നിങ്ങൾ സ്പീഡപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട വല്ല കാര്യങ്ങളുണ്ടോ എന്നുള്ളതാണ്. Let's see. Okay, അപ്പോൾ ഒരു കുറച്ചുകൂടി സ്ട്രോങ് ആകുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഇവിടെ ഉള്ളൊരു സ്പീഡപ്പ് ചെയ്യാനായിട്ട്, നിങ്ങളുടെ ഈ മാനിഫെസ്റ്റേഷൻ സ്പീഡപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുറച്ചും കൂടി ഫോക്കസ്ഡ് ആവുക, നമ്മുടെ കാര്യത്തിൽ കുറച്ചും കൂടി നർച്ചർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഇമോഷണൽ വേയിലാണ് കൂടുതലും ഈ ഒരു കാർഡിലൂടെ കാണാൻ കഴിയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ ഒരുപാട് യൂണിവേഴ്സൽ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഏതൊരു പാത്തിലേക്ക് പോകുമ്പോഴും നിങ്ങളെ തന്നെ ഗ്രോ ചെയ്യാൻ ആഗ്രഹിച്ചു പോവുകയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് എല്ലാ വക യൂണിവേഴ്സൽ സപ്പോർട്ടും ഇവിടെ കാണുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ആ ഒരു ഇതിൽ നമ്മൾ കുറച്ചും കൂടി ഇമോഷണൽ സ്ട്രോങ് ആവുക, നമ്മുടെ കുറച്ചും കൂടി സെൽഫ് കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പല ഘട്ടങ്ങളിൽ നിങ്ങളുടെ മൈൻഡിലേക്ക് ഒരു നെഗറ്റീവ് തോട്ട്സ് ഒക്കെ വരുന്നുണ്ടാവാം. അപ്പോൾ തോട്ട്സ് is normal. നമ്മൾ മനുഷ്യന്മാരാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ തോട്ട്സ് വരുന്നത് it's okay. But അതിൽ തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കാതെ നമ്മൾ കുറച്ചും കൂടി മൂവ് ഓൺ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇപ്പം എന്താ റിലീസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഹൈ എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒരുപാട് ആ ഒരു ഹൈ എനർജിയുടെ പേരിൽ നമ്മൾ പെട്ടെന്ന് എടുത്തു ചാടിക്കൊണ്ടൊരു പ്രവൃത്തിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ കഴിഞ്ഞ ഘട്ടങ്ങളിലുള്ള പേഴ്സൺസ് ചിലപ്പോൾ നിങ്ങൾ മീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സാഹചര്യങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ലൈഫിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റിയാക്ട് ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ ഓൾറെഡി ഫ്രസ്ട്രേറ്റഡ് എന്നൊരു മൂഡിൽ നിൽക്കുമ്പോൾ നമ്മുടെ റിയാക്ഷൻ മോഡും അങ്ങനെയായിരിക്കും. അപ്പോൾ അങ്ങനെ റിയാക്ട് ചെയ്തുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങൾ ഇപ്പോൾ ലൈഫിലേക്ക് കൊണ്ടുവരാതിരിക്കുക. നിങ്ങളിപ്പോൾ റിലീസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു ഹൈ എനർജി അല്ലെങ്കിൽ ഒരു ടെൻഡൻസി ഉണ്ടല്ലോ നമ്മൾ റിയാക്ട് ചെയ്യാനായിട്ട്, ചിന്തിക്കാതെ പ്രവർത്തിക്കുക എന്ന് പറയുന്ന ഒരു രീതിനെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. എന്ത് സ്റ്റെപ്പ് അഹെഡ് പോകുമ്പോഴും നിങ്ങൾ കുറച്ചും കൂടി കാര്യങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് മാത്രം മുന്നോട്ട് നീങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് നിങ്ങളിപ്പോൾ റിലീസ് ചെയ്യേണ്ട ഒരു എനർജി എന്ന് പറയുന്നത്. കുറച്ചും കൂടി കാംനെസ് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക ലൈഫിലേക്ക്. നമ്മൾ പ്രൊവോക്ക് ചെയ്യുന്ന സിറ്റുവേഷൻസ്, പ്രൊവോക്ക് ചെയ്യുന്ന പേഴ്സൺസ് നമ്മുടെ ലൈഫിൽ കാണും. But stay calm. Okay, ഈ ഒരു രീതിയിലൂടെയൊക്കെ ഇപ്പോൾ ഈ റീഡിങ്ങിൽ പറഞ്ഞു പോയ കാര്യങ്ങളിലൂടെയൊക്കെ നിങ്ങൾ പോകുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു റിസൾട്ട്, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ എന്താകും എന്നുള്ളത് it's a very positive card. Three of Cups ആണ്. ഒരു എൻജോയ്മെൻറ്റ്, സെലിബ്രേഷൻ, ഒരു സക്സസ് ഒക്കെയാണ് കാണുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയായാലും ഒരു വൈകാരിക മേഖലയിൽ ഇപ്പോൾ നിങ്ങൾ തകർന്നു നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ വേയിലായാലും നിങ്ങളിപ്പോൾ തകർന്നു നിൽക്കുകയാണ്, നിങ്ങൾക്കൊരു ബാഡ് എക്സ്പീരിയൻസിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും don't worry. നിങ്ങൾക്കൊരു എൻഡ് കാർഡ് എന്ന് പറയുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. അപ്പോൾ എന്തായാലും വൈകാരികമായിട്ടൊക്കെ നിങ്ങൾക്ക് അത്രയും അബണ്ടൻസ്, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് പോസിറ്റീവ് വൈബ്സ്, അതുപോലെ പോസിറ്റീവ് പേഴ്സൺസ് വരാനുള്ളൊരു സാധ്യത തന്നെയാണ് കൂടുതൽ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളനുസരിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ വറി ചെയ്യുക, ബോധർ ചെയ്യാതിരിക്കുക. പക്ഷേ ഈ ഒരു ടൈമിൽ നിങ്ങൾ മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ഡെയിലി ബേസിസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളതിന് കുറച്ചും കൂടി എഫക്റ്റീവ് ആയിരിക്കും, നിങ്ങൾക്കൊരു ഹെൽപ്ഫുൾ ആകുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഒരു എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ്. You will be successful. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പയൽ നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികളുടെ reading. Move on to pile number 3. അടുത്തായിട്ട് നമുക്ക് പയൽ നമ്പർ 3 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. Pile number 3.
ഓക്കെ, പൈൽ നമ്പർ 3 സെലക്ട് ചെയ്ത വ്യക്തികൾ കുറച്ചും കൂടി എന്തൊക്കെയോ ഡിസിഷൻസ് എടുത്തുകൊണ്ട് മൂവ് ഓൺ ചെയ്തതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതൊരു ബിഗ് ഡിസിഷൻസ് ആണ് അവരുടെ ലൈഫിനെ സംബന്ധിച്ചിട്ട്, ഒരു ലൈഫ് ചേഞ്ചിങ് ഡിസിഷൻ ആയിരിക്കാം. എന്തായാലും നിങ്ങൾ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരുപാട് തിങ്ക് ചെയ്ത് അതിനൊരു ഡിസിഷൻ എടുത്തുകൊണ്ട് ഇപ്പോൾ ആ ഒരു പാതയിലേക്ക് നീങ്ങി നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും ലൈഫിലെ ഒരു ഗോളാണ് നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. അത് കുറച്ചും കൂടി നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമായിരിക്കണം. എന്തായാലും ലൈഫ് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളൊരു മാനിഫെസ്റ്റേഷനാണ് നിങ്ങളുടെ ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ കുറച്ചും കൂടിയും ഒരു ഇന്റലക്ച്വലി ഒരു ഹൈലി ഇൻഫ്ലുവൻസീവ് അല്ലെങ്കിൽ ഹൈലി പൊട്ടൻഷ്യൽ ഉള്ളൊരു വ്യക്തിയാകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ നടത്തുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ജോബ് വൈസോ ഫിനാൻഷ്യൽ വൈസോ ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാനുള്ളൊരു തീരുമാനം എടുത്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ പോകുന്നത്. അത്രയും അതോറിറ്റീവായിട്ടുള്ളൊരു പൊസിഷൻ നമുക്ക് നമ്മുടെ തന്നെ ഒരു കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കൊരു റെസ്പെക്റ്റ് വേണം, അങ്ങനത്തെ ഒരു ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു ജേർണിയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് നിങ്ങൾ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് നിങ്ങളുടെ കംപ്ലീറ്റ് ആകുകയാണ് അല്ലെങ്കിൽ സക്സസ്ഫുൾ ആകുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് ഒരു കിങ് ഓഫ് കപ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വൈകാരികമായിട്ട് അത്രയും മെച്യൂർഡ് ആയിട്ടുള്ളൊരു രീതിയിലേക്കാണ് നിങ്ങൾ മാറാൻ പോകുന്നത്. നിങ്ങൾ അങ്ങനെ ഇമോഷണലായിട്ടൊന്നും ഒരാൾക്കും ഒരു രീതിയിലും തകർത്താൻ പറ്റാത്ത ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ മൂവ് ചെയ്യുന്നത്. ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് വിശകലനം ചെയ്ത് അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അഡ്വൈസ് കൂടി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾ ഗ്രോ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും ഇമോഷണൽ സ്റ്റേബിളായൊരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ മാറുന്നത്. അതുപോലെ തന്നെ എങ്ങനത്തെ കാര്യങ്ങൾ സ്വീകരിക്കണം, അതുപോലെ വിട്ടുകളയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു നല്ല ബോധ്യത്തിലേക്ക് നിങ്ങൾ നീങ്ങാനുള്ളൊരു സാധ്യത ഈ ഒരു മാനിഫെസ്റ്റേഷനിലൂടെ കാണുന്നുണ്ട്. നെക്സ്റ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ മാനിഫെസ്റ്റേഷൻ? നിങ്ങളുടെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ കുറച്ചും കൂടി സ്പീഡപ്പ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നാണ് നോക്കുന്നത്. ഓക്കെ, ഈ ഒരു വേയിൽ ചിലപ്പം നിങ്ങൾക്ക് സഹായത്തിനായിട്ട് പല കൈകൾ വരാൻ, സഹായിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമൊക്കെ കാണിച്ചുകൊണ്ട് വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ബിവെയർ ആയിരിക്കുക എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലിപ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തികളൊക്കെ ഒന്നും കൂടി സ്ക്രീൻ ചെയ്യാം. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളാണോ, വിശ്വസിക്കാൻ പറ്റിയ കാര്യങ്ങളാണോ എന്നുള്ള നിങ്ങളുടെ സിറ്റുവേഷൻസും കൂടി നോക്കിയിട്ട് ഡിസിഷൻസ് എടുക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ കുറച്ചും കൂടി നിങ്ങളെ സ്പീഡപ്പ് ചെയ്യാനായിട്ടുള്ളൊരു അഡ്വൈസ് യൂണിവേഴ്സ് ഇവിടെ തന്നിരിക്കുന്നത്.
അപ്പോൾ എന്ത് കാര്യങ്ങളും എന്ത് സിറ്റുവേഷനിലും കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരെയും ഒന്നും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് സ്ക്രീൻ ചെയ്തതിന് ശേഷം മാത്രം മുന്നോട്ടുള്ള യാത്ര തുടരുക. ഇപ്പം നിങ്ങൾ റിലീസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ കുറച്ചും കൂടി വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം ഇവിടെ കാണുന്നുണ്ട്. പല സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിലുണ്ടായിട്ട് നിങ്ങളത് യൂസ് ചെയ്യാത്തൊരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തിനും ഒരു അലസതാ മനോഭാവം, അല്ലെങ്കിൽ കുറച്ചും കൂടി സ്ലോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പ്രോസസ്സൊക്കെയാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ഇവിടെ മാറ്റം വരുത്തേണ്ട സമയമാണ്. നിങ്ങളിപ്പോൾ അത് റിലീസ് ചെയ്തേ പറ്റുള്ളൂ നിങ്ങളുടെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ ആ മാനിഫെസ്റ്റേഷൻ പോകണമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഒരു അലസതാ മനോഭാവം, അല്ലെങ്കിൽ മുന്നിലുള്ള സാഹചര്യങ്ങളെ കാണാതിരിക്കുക, മുന്നിലുള്ള അവസരങ്ങളെ വകവയ്ക്കാതിരിക്കുക, അങ്ങനെയുള്ള പ്രവണതകളുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ കുറച്ചും കൂടി യൂത്ത്ഫുൾ ആയിട്ടൊക്കെ ഒന്ന് ആവാനായിട്ട് ശ്രമിക്കാം. What will be the result? Okay, ഇവിടെ റിസൾട്ടായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു മാനിഫെസ്റ്റേഷൻ പൂർത്തീകരണത്തിലൂടെ നിങ്ങൾക്കൊരു വേക്കപ്പ് കോളാണ് കിട്ടുന്നത്. അതായത് നിങ്ങൾക്ക് നല്ലൊരു ബോധ്യം ഉണ്ടാവാൻ പോകുന്നുണ്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു, ഈ ഒരു ടൈം ആയിട്ടുണ്ട്, നിങ്ങളിനി ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഒരു ബ്രെയിനിൽ വരുന്ന ഒരു ഫീലിംഗ് നിങ്ങൾക്കിവിടെ ഈ ഒരു മാനിഫെസ്റ്റേഷൻ സക്സസ്ഫുൾ ആകുന്നത് കൂടിയിട്ട്, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ റിസൾട്ടായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വലിയ മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് ഈ ഒരു മാനിഫെസ്റ്റേഷനിലൂടെ. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങളുടെ ഓരോ അവസരങ്ങളും നിങ്ങൾ ബുദ്ധിപൂർവ്വം പ്രയോഗിക്കുക, ഓരോ ടൈമും നമ്മൾ വേസ്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലിയർ ആയിട്ടൊരു ക്ലാരിറ്റിയോട് കൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് വരും ഒരു ഫ്യൂച്ചറിൽ. അപ്പോൾ ഇതാണ് പയൽ നമ്പർ 3 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്. നമ്മൾ ഓരോ പാത്തിൽ പോകുമ്പോഴും നമ്മുടെ സിറ്റുവേഷൻസും പേഴ്സൺസിനെയും നന്നായിട്ടൊന്ന് മനസ്സിലാക്കി വിശകലനം ചെയ്തതിന് ശേഷം മാത്രം മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു ബോർഡം കാര്യങ്ങളും നീട്ടിവെക്കുന്ന പല കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ബിട്രയലിനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെയും കൂടി മനസ്സിൽ കരുതിക്കൊണ്ട് വേണം ഓരോ പാത്തും നമ്മൾ സ്വീകരിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് പയൽ നമ്പർ 3 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്. അപ്പോൾ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്ത ഏത് പയലാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.